ായി മാറും മാറാൻ ശ്രമിക്കുമ്പോൾ ഹൃദയപക്ഷം ഇടതുപക്ഷം ഹൃദയപക്ഷത്തുനിന്ന് മുതലാളിപക്ഷത്തേക്ക് മാറുകയാണ് തെരഞ്ഞെടുപ്പ് മുന്നറിയിപ്പ് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ലെങ്കിൽ മഷിയിട്ട് നോക്കിയാൽ പോലും ഈ ഹൃദയപക്ഷത്തെ കാണാൻ സാധിക്കില്ല സാർ പോലീസ് സംവിധാനം തകർന്നു വരികയാണ് എത്ര ഭയാനകമായ വാർത്തകളാണ് ഓരോ ദിവസവും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗുണ്ടാ സംഘങ്ങൾ കേരള കേരളത്തിൽ ഉടനീളം പരസ്യമായി ആഘോഷ പാർട്ടി നടത്തി ഇങ്ങനെ ആറാടുന്നത് ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിന്റെ പിന്തുണയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സാർ കഴിഞ്ഞ ദിവസം തൃശൂരിൽ നിന്ന് വന്ന വാർത്ത കണ്ടതാണ് ി അരങ്ങു തകർത്തത് അവിടെ അന്വേഷിക്കാൻ വന്ന പോലീസ് വാലും ചുരുട്ടി തിരികെ പോകുന്നത് ഏത് ഉന്നത ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് സർ കാപ്പുറ്റും കുറ്റവാളികളും മയക്കുമരുന്ന് പ്രതികളും നിരവധി കൊലക്കേസ് പ്രതികളും അടക്കം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ക്രിമിനൽ കൊട്ടേഷൻ സംഘങ്ങൾ ഇങ്ങനെ പരസ്യമായ പോലീസ് തൊടാനായിട്ടില്ല യും ഇത് നിങ്ങളുടെയും നമ്പർ വൺ കേരളത്തിലാണ് ഇത് നടക്കുന്നത് വിരുന്നതിന് നേതൃത്വം കൊടുത്ത ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ ലെറ്റർ ഇല്ലാത്ത പോലീസാണ് സാർ ഈ കേരളത്തിലെ പോലീസ് എന്ന് നാം മറന്നുകൂടാ സാർ സാർ അങ്കമാലിയിൽ ഗുണ്ടാവിരുന്ന സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന്റെ ഡിവൈഎസ്പി മുഖ്യാതിഥി വന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ് സാർ സർ ഈ സഭയിലെ ഏറ്റവും എം എൽ എയും മുൻ മന്ത്രിയുമായ ടീച്ചർ വടകര മത്സരിക്കുന്ന സമയത്ത് കാഫിർ പ്രയോഗം നടത്തി പോസ്റ്റ് ഇട്ടു എന്ന ആരോപിച്ചയാൾ ഫോൺ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി പരാതി നൽകി ആ പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടി ഇന്നുവരെ പോലീസിനായിട്ടില്ല സർ ഈ നാടിനെ അറിയണം വർഗീയത കളിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി ശ്രമിച്ചത് ആരാണ് കയ്യിലുള്ള ഈ പോലീസ് സംവിധാനം എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് ഇതിനെ കണ്ടെത്താൻ സാധിച്ചില്ല അശ്ലീല പോസ്റ്ററുകളും വീഡിയോകളും ഇറക്കി അപമാനിച്ചു എന്ന് ടീച്ചർ തൊണ്ടയിടവിക്കൊണ്ട് ഇടറുന്ന സ്വരത്തിൽ സംസാരിച്ചത് നമ്മളെല്ലാം കേട്ടതാണ് ആ ഉറവിടം കണ്ടെത്താൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെയാണ് സാർ ഈ പോലീസിന്റെ ഈ ധനവിനിയോഗ ബിൽ പണം അനുവദിക്കണമെന്ന് പറയുന്നിടത്തേക്ക് എത്തുന്നത് സാർ വടകരയിലെ മത്സരവുമായി ബന്ധപ്പെട്ട് ബഹുമാന്യ കൊയിലാണ്ടി എം എൽ എവിടെ ചില കാര്യങ്ങൾ സംസാരിച്ചു ഒരു പേരിന്റെ എവിടെയും എവിടെയും അതിനെ നാം കണ്ടില്ല മാപ്പ് ഞങ്ങൾ ഞങ്ങൾ കൂടി പറയുന്നത് എന്ന് പറയുന്ന പ്രസ്ഥാനം അധിക്ഷേപിച്ച ആളുകളെ ആ സമയം തള്ളിക്കളയാൻ ആർജവം കാണിച്ച പ്രസ്ഥാനമാണ് ഞങ്ങൾ അതുപോലെ തന്നെ മാപ്പ് അപേക്ഷിക്കാൻ ഒരു മടിയും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല ഇത് ഒരു ഭാഗത്തും ഉണ്ടാകരുത് എന്ന് പറയുന്നവരാണ് ഞങ്ങൾ പക്ഷേ അതേ ആർജമ നിങ്ങളുടെ ഞങ്ങൾ എവിടെയും കണ്ടില്ല സർ അത് ഉണ്ടാകണം നമ്മുടെ നാട്ടിൽ ഞങ്ങളൊക്കെ ഞാൻ മത്സരിച്ച സമയത്ത് എന്റെ ഒരു മോശം മത്സരിച്ചാൽ ജയിച്ചതിൽ മൂന്നാം സ്ഥാനത്ത് ാണ് സാർ അതിന് ഒരു സംശയവും ഞങ്ങളെ പോലുള്ള ആളുകൾക്കില്ല സാർ സാർ ഇവിടെ മരണത്തിലേക്ക് ഇവിടെ സുഹൃത്ത് നമ്മുടെ അനീഷ ഉന്നത വിദ്യാഭ്യാസ യോഗ്യും ഉന്നത പദവി ഉണ്ടായിട്ടോ പരവൂർ മുൻസിപ്പൽ കോടതിയിലെ അസിസ്റ്റന്റ് പ്രോസിക്യൂട്ടർ അനീഷ മാനസിക പീഡനങ്ങൾ താങ്ങാനാവാതെ സ്വന്തം കുളിമുറ ഒരു സാധിച്ചിട്ടില്ല സാർ സാർ ഇവിടെ ഒരു പ്രമുഖയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആ കേസിൽ പോലും ഈ പോലീസ് സംവിധാനങ്ങളുടെ പിടിപ്പുകേട് നമ്മൾ കാണുകയാണ് സാർ കേസ് അട്ടിമറിക്കാൻ പ്രതിഭാഗം അഭിഭാഷകർ പുറത്തു പോകുമ്പോൾ എങ്ങനെയാണ് സാർ ഈ നാട്ടിലെ സാധാരണക്കാരെ സ്ത്രീകൾക്ക് നീതി ലഭിക്കുക സാർ ഇതിനെതിരെ എന്ത് നടപടിയാണ് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്ത് നടപടിയാണ് നിയമ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് സാർ ഒരു പ്രമുഖയായ നടിക്ക് ഇതാണ് അനുഭവമെങ്കിൽ ഈ നാട്ടിലെ